malappuram ചമ്രവട്ടത്ത് പതിനഞ്ചുകാരനെ കാണാതായെന്ന പരാതി. ചമ്രവട്ടം സ്വദേശി സക്കീറിന്റെ മകൻ മുഹമ്മദ് ഷാദിലിനെയാണ് കാണാതായത്. കുട്ടിയുടെ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. മുബഷർ പി അക്ബർ ഉണ്ട് നമുക്കൊപ്പം. മുബഷർ പി അക്ബർ, ഈ കടയിലെത്തിയതിനു ശേഷം എവിടേക്കാണ് ഷാദിൽ പോയത് എന്നത് സംബന്ധിച്ച് ഏതെങ്കിലും വിവരങ്ങളുണ്ടോ? കുട്ടി പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞു?
സുജയ പാർവതി, ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ടാണ് malappuram ജില്ലയിലെ തിരൂരിനടുത്ത് ചമ്രവട്ടം ഭാഗത്ത് സക്കീറിന്റെ മകൻ മുഹമ്മദ് ഷാദിലിനെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. വീട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് വഴക്കിട്ടായിരുന്നു കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നത്. തുടർന്ന് ആ ഒരു മേഖലയിൽ നിന്നും തിരൂർ ഭാഗത്തേക്ക് ബസ്സിൽ കയറി പോകുന്നതാണ് അവസാനമായിട്ട് വീട്ടുകാർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അപ്ഡേഷൻ. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിൽ കയറുന്നതിന് മുൻപായിട്ട് മുഹമ്മദ് ഷാദിൽ, പതിനഞ്ച് വയസ്സുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥി, തൊട്ടപ്പുറത്തൊരു ബേക്കറി കടയിൽ നിന്നും മിഠായി വാങ്ങുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ജേഴ്സി ധരിച്ചുകൊണ്ട്, ഒരു മുണ്ട് ധരിച്ചുകൊണ്ടാണ് കുട്ടി ആ വിധത്തിൽ ആ ഒരു മേഖലയിലൂടെ സഞ്ചരിക്കുന്നത്. അതിനുശേഷമാണ് ബസ്സിൽ കയറി തിരൂർ ഭാഗത്തേക്ക് പോകുന്നത്. ഇരുപത് മണിക്കൂറായിട്ടും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കുടുംബം നമ്മളോട് പങ്കുവെക്കുന്നത്. കുട്ടിക്ക് വേണ്ടിയുള്ള ഊർജിതമായ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബം തിരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുട്ടിയുടെ പക്കൽ മൊബൈൽ ഫോണോ മറ്റു സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ അതുവഴിയുള്ള കണ്ടെത്താനുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. എങ്കിലും സി സി ടി വികൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ചിത്രത്തിലുള്ള വ്യക്തിയാണ് കുട്ടി. പതിനഞ്ച് വയസ്സുള്ള വിദ്യാർത്ഥിയാണ്, പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒരു ജേഴ്സി പോലെയുള്ള ചുവപ്പ് ടീഷർട്ട് ധരിച്ചുകൊണ്ടാണ് കുട്ടി ഇറങ്ങിപ്പോയിരുന്നത്. അതിനുശേഷം വസ്ത്രമൊന്നും തന്നെ മാറിയിട്ടില്ല എന്നുള്ളതാണ് കുടുംബവും മനസ്സിലാക്കുന്നത്. കുട്ടിയുടെ പക്കൽ ഏകദേശം അറുന്നൂറോളം രൂപയുണ്ട് എന്നുള്ളതാണ് കുടുംബം മനസ്സിലാക്കുന്നത്. എന്തായാലും മറ്റു വിവരങ്ങളൊന്നും തന്നെ ലഭിക്കാത്ത സാഹചര്യത്തിൽ കുടുംബം ഏറെ ആശങ്കയിലാണ്. ആരെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ കുടുംബത്തെ അല്ലെങ്കിൽ തിരൂർ പോലീസിന്റെ വിവരം അറിയിക്കണമെന്നുള്ളതാണ് കുടുംബം ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. സുജയ പാർവതി, രണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നത്. ഒന്ന് അത്താണിക്കൽ ഭാഗത്തു നിന്നും ബസ്സിൽ കയറിപ്പോകുന്നതും, മറ്റൊന്ന് അതിന് മുൻപായിട്ട് ആ ഒരു ബേക്കറി കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നതും. മറ്റൊരു തരത്തിലുള്ള വിവരങ്ങളും പോലീസിനോ കുടുംബത്തിനോ ലഭിച്ചിട്ടില്ല. തിരച്ചിൽ ആ നിലയിൽ തന്നെ പുരോഗമിക്കുകയാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് മുബഷർ പി അക്ബറാണ്.